ഹായ് ഗൈസ്, എല്ലാവർക്കും ആമസോൺ ഫൈൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആമസോണിൽ നിന്ന് ഒരുപാടധികം സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. ചില സമയത്ത് നമ്മൾ വാങ്ങിക്കുന്ന സാധനം എന്ന് പറയുന്നത് മറ്റാർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. സോ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ ട്രൈ ചെയ്യാവുന്നതാണ്. സോ ആളുകൾക്കനുസരിച്ച് പല കാര്യങ്ങളും മാറാം. എന്നാലും പൊതുവായിട്ട് കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് സാധനങ്ങൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കാം. സോ ഇന്ന് നമ്മുടെ കയ്യിൽ 1 2 3 4 5 6 സാധനങ്ങളുണ്ട് കേട്ടോ. സോ 6 ആമസോൺ ഫൈൻസ് ആണ്. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ബോക്സ് തന്നെ നമുക്ക് ആദ്യം പൊട്ടിക്കാം. സോ വലിയ ബോക്സ് ആണെന്നേ ഉള്ളൂ, ചെറിയ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. സോ നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കുറച്ച് ദിവസമായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമായിരുന്നു. കാര്യം നമ്മൾ ആമസോണിൽ നിന്ന് പല സാധനങ്ങളും മുൻകൂറായിട്ട് നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ നേരത്തെ അറിയുമല്ലോ. ഇപ്പോൾ പാലുകാച്ചാണെങ്കിലും കല്യാണമാണെങ്കിലും. സോ നമുക്ക് ഓർഡർ ചെയ്ത് വരുത്തിക്കാനും അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനും വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള സമയം നമുക്ക് കിട്ടാറുണ്ട്. ഒരാഴ്ചയ്ക്ക് മുന്നെങ്കിലും കല്യാണം വിളിയും അതുപോലെ തന്നെ പാല് കാഴ്ച അതുപോലത്തെ സംഭവങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. സോ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ആമസോൺ ഫൈൻഡ് എന്ന് പറയുന്നത് കണ്ടോ, വലിയ ബോക്സ് ആണെങ്കിലും നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കേജിലാണ് സാധനം കിട്ടുന്നത്. ഇതൊരു വെറൈറ്റി സാധനമാണ് കേട്ടോ. ഇതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതുതന്നെ ഈ ബോക്സിനകത്ത് അവരൊരു ചെറിയ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇന്ന് നമ്മുടെ ആദ്യത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഡെക്കറേറ്റീവ് ആയിട്ടുള്ളൊരു LED tree ആണ്. അതായത് നമുക്ക് ബോൺസായി പോലെയൊക്കെ വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ലൈറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഈ സാധനം കാണാൻ വേണ്ടിയിട്ട്. സോ എന്തായാലും നമുക്കിത് പൊട്ടിക്കാം. സോ ഈ ഒരു പാക്കേജിങ്ങിലാണ് കിട്ടുന്നത്. അഡീഷണലി നമുക്കിവിടെ ആയിട്ടൊരു കേബിളും ഇവർ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു കേബിൾ എന്ന് പറയുന്നത് നമ്മുടെ DC 12 വോൾട്ടിലൊക്കെ വരുന്നൊരു കേബിളാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതെന്തായാലും നിരാശകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇൻ കേസ് എങ്ങാനും ഈ ഒരു കേബിൾ കളഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. സോ ഒരുപാടധികം പൊടിയുണ്ട് ഇവിടെ. അയ്യോ, ഇതാണ് നമ്മളുടെ ബോൺസായി കേട്ടോ. ഇതിനകത്ത് വേറെയും സാധനം കാണണമല്ലോ. ഇതിൻ്റെ ഒരു ബേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബേസിലാണ് നമ്മൾ ഇവിടെയായിട്ട് വയ്ക്കേണ്ടത്. ഈ പാക്കറ്റിനകത്ത് നല്ല പൊടിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ ഒരു പൊടിയായിരിക്കും. സോ ഇതാണ് നമ്മുടെ ബോൺസായി എന്ന് പറയുന്നത്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിയൊക്കെ ഇടുന്ന പോലുള്ളൊരു രണ്ട് സ്പ്രിങ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ഇതിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത്. അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെയായിട്ട് 3 AA ബാറ്ററീസാണ് ഇട്ട് കൊടുക്കേണ്ടത്. 3 AA batteries charging ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. പിന്നെ എന്തിനാ മറ്റു സാധനം കൊടുത്തത്? മേ ബി ഇതൊരു അഡീഷണൽ ഓപ്ഷൻ ആയിരിക്കാനാണ് കേട്ടോ ചാൻസ്. അതായത് 3 AA ബാറ്ററീസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്തിട്ടോണ്ടോ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. എന്തായാലും 3 AA batteries ഉപയോഗിക്കേണ്ടി വരില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരുപാടധികം ബാറ്ററി വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇത് നമുക്കിവിടെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം.
ഈ കൂടാ കച്ചറ ഞാനൊന്ന് മാറ്റി വെച്ചോട്ടെ. സോ അപ്പോൾ ഈ സാധനം ഇവിടേക്ക് ജസ്റ്റ് യെസ് നമുക്ക് പ്രസ് ചെയ്ത് ജസ്റ്റ് വയ്ക്കാവുന്നതാണ്. ഓ, നമ്മുടെ സംഭവം ഇരുന്ന് കഴിഞ്ഞു. ഇനി ഇവിടെ ആയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മളൊരു മരമൊക്കെ എടുത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്യുന്നത് പോലെ പല രീതിയിൽ നമുക്കിതിനെ അറേഞ്ച് ചെയ്യാം കേട്ടോ. അതായത് നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് അതിനനുസരിച്ച് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഒരു അലൂമിനിയം ഫോയിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മേ ബി എനിക്ക് തോന്നുന്നു ആ ഒരു റിഫ്ലക്ഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. സോ ഈച്ച് ബ്രാഞ്ച് അനുസരിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ പറ്റും കേട്ടോ. അതായത് ഇപ്പോൾ ഈ ഒരു LED-യിൽ തന്നെ ഒരു ബ്രാഞ്ചിൽ തന്നെ ഒരു 3 ഈ സംഭവങ്ങളിങ്ങനെ വ്യത്യസ്തമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ വിടർത്തിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ വയ്ക്കുന്നതുകൊണ്ടൊരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടധികം പാർട്ട് കവർ ചെയ്യും. എന്തോ വലിയൊരു സംഭവമാണെന്നുള്ളൊരു തോന്നൽ, ആ ഒരു ഇല്യൂഷൻ അവിടെ ഉണ്ടാവും. സോ കുറേയൊക്കെ ഇതിൽ ടാങ്കിൾഡായിട്ട് കിടക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് ഇതൊന്ന് ഞാൻ പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്യാം. സോ ഗൈസ്, ഫൈനലി ഇവിടെ ആയിട്ട് നമ്മൾ ഇതാണ്ട് ഇതിങ്ങനെ വിരിച്ചൊക്കെ എല്ലാ ഭാഗത്തേക്കുമായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. സോ അത്യാവശ്യം കാണാനൊക്കെ നല്ല ഭംഗി ഉണ്ടായിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഉയ്യോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇരുട്ടത്തായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കാം. അമേസിങ്, അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ്, ഒരു രക്ഷയില്ലാത്ത തരത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമേസിങ് ആയിട്ടുണ്ട്, നല്ല അടിപൊളി സാധനം. കാണാൻ വേണ്ടിയിട്ട് ദൂരെ ഇരുന്നൊക്കെ നോക്കുന്ന സമയത്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഫോയിൽ ചെയ്തിരിക്കുന്നത് ഇപ്പോഴാണ് എനിക്ക് എന്തിനാണെന്ന് മനസ്സിലായിട്ടുള്ളത്. കാര്യം അതിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു എന്താ പറയുക, ഒരു കംപ്ലീറ്റ്നെസ് നമുക്ക് തോന്നുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് സാധനം. ഇത് നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് 699 രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാര്യം അമ്മാതിരി ലുക്കാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു ഗാഡ്ജറ്റിലേക്ക് കടക്കാം. അടുത്തൊരു ഗാഡ്ജറ്റ് എന്ന് പറയുന്നത് നമുക്കിതുപോലൊരു പാക്കറ്റിലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതും അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് എനിക്കറിയാമെങ്കിലും ഏതൊക്കെ പാക്കറ്റിൽ എന്തൊക്കെയാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ഐഡിയ എനിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. നല്ല റാപ്പിംഗ് ആണ് കേട്ടോ. ഇവിടെയായിട്ട് നല്ലൊരു പാക്കേജ്ഡ് റാപ്പിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അയ്യോ, നല്ല പാക്കേജിങ്, അടിപൊളിയായിട്ട് നല്ല സേഫ് ആൻഡ് സൗണ്ടായിട്ട് നമുക്ക് സാധനം എത്തും എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അതിലൊരു 10-25 രൂപയുടെ ഒരു റാപ്പിംഗ് അവരതിനകത്ത് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതിനകത്ത് പിന്നെയും ഒരു പാക്കേജ്.
ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് പിടികിട്ടി. സോ ഗൈസ്, രണ്ടാമത്തൊരു ആമസോൺ ഫൈൻഡ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയൊരു സാധനം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും പാല് കാച്ചോ പെരവാസ്തോലിയോ പല നാട്ടിലും പല രൂപത്തിൽ പറയും. സോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയൊരു സാധനമാണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ പുറത്ത് നമുക്ക് കോളിംഗ് ബെല്ലില്ലേ, കോളിംഗ് ബെല്ലിന് വേണ്ടിയിട്ടുള്ള ഒരു മണിയാണ് ഈ ഐറ്റം. സോ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ബ്രാസാണ് കേട്ടോ, ബ്രാസിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടെന്ന് പറയുന്നത് നമ്മൾ ചെവരിൽ അടിച്ച് വെക്കുന്ന രീതിയിലാണ്. ചെവരിൽ അടിച്ച് വെച്ചിട്ട് നമുക്ക് ഇപ്പം പുറത്ത് ഡോറിൻ്റെ പുറത്തോ വല്ലതൊക്കെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് കോളിംഗ് ബെല്ലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് പുറത്ത് കൊടുക്കുന്ന ആൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു സാധനം. എസ്പെഷ്യലി നിങ്ങൾ ആ ഒരു പാല് കാച്ച് പെരവാസ്തോലി ആ ഒരു ടൈപ്പ് ഓഫ് സംഭവത്തിനാണ് പോകുന്നതെങ്കിൽ. ഇവിടെ ആയിട്ട് അഡീഷണൽ റിങ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത തരത്തിലുള്ളൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇതിനകത്ത് നോക്കിയിട്ട് അറിയാൻ പറ്റിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഫൈനായിട്ട് പോളിഷ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം എനിക്കിതിൽ തോന്നി കേട്ടോ. അതായത് ആ ഒരു ബ്ലാക്ക് ഗ്രെയിൻസ് ഒക്കെ ആ ഒരു ബ്രാസിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഒരു ഫൈൻ പോളിഷ്ഡ് ഐറ്റം അല്ല, സ്റ്റിൽ ദൂരെ നോക്കുന്ന സമയത്ത് അതൊരു മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടും തോന്നുന്നില്ല. പക്ഷെ നമ്മൾ ക്ലോസ് ആയിട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് അത്രത്തോളം പോളിഷ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. സോ അപ്പോൾ ഈ ഒരു ആമസോൺ ഫൈൻ്റെ വിലയെന്ന് പറയുന്നത് 520 രൂപയ്ക്കാണ് കേട്ടോ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് നമുക്ക് നെയിലൊക്കെ അടിച്ച് വെച്ച് സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു പ്രോഡക്റ്റാണ്. എസ്പെഷ്യലി ഒരു ബ്രാസിൽ ഐറ്റം ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും വലിയ കൈനഷ്ടം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. സോ ഈ രീതിയിലൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആ ഒരു കോസ്റ്റൊക്കെ ആവുമായിരിക്കും. മേ ബി ഓഫ്ലൈൻ ഷോപ്പിൽ നിങ്ങൾക്ക് ഇതിലും വില കുറച്ച് കിട്ടുമായിരിക്കും. പക്ഷേ ഈ ഒരു എക്സാക്ട് സാധനം തന്നെ ഇത്ര ലുക്കിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ ആമസോണിൽ നിന്ന് തന്നെ വാങ്ങിക്കേണ്ടി വരും. സോ 520 രൂപയാണ്. ഇന്ന് കാണിക്കുന്ന ഗാഡ്ജറ്റ്സിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അവിടെ വഴി വാങ്ങിക്കാവുന്നതാണ്. സോ നമ്മുടെ അടുത്തൊരു ആമസോൺ ഫൈൻഡ് എന്ന് പറയുന്നത് ഈ ഒരു ബോക്സിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം നമുക്ക് തുറന്ന് നോക്കാം. ഇതും നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഐറ്റം തന്നെ ആയിരിക്കും. സോ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ബോക്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ട് എടുത്തിട്ടുള്ളത്. സോ ഇതെന്താണ് സംഭവം എന്നുള്ള കാര്യം എനിക്ക് പിടികിട്ടി. ഇതെന്ന് പറയുന്നത് ഹവർ ഗ്ലാസ് ആണ്. ഹവർ ഗ്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സോ ഈ ഒരു സാധനം എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് കേട്ടോ. ആരെങ്കിലും ഗിഫ്റ്റ് തന്നു കഴിഞ്ഞാൽ എനിക്ക് മനസ്സ് നിറയുന്നൊരു പ്രോഡക്റ്റാണ്. എത്ര പേർക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. സോ ഈ ഒരു ഹവർ ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും മൂവീസിലും അതുപോലെ തന്നെ കാര്യങ്ങളിലും. ഇതിൻ്റെ മിനിയേച്ചർ വെർഷൻസൊക്കെ നമ്മൾ ഉത്സവത്തിലും പെരുന്നാളിനും അവിടെയൊക്കെ പോകുന്ന സമയത്ത് നമുക്കിത് കാണാൻ സാധിക്കും.
സോ ഈ ഒരു അവർ ഗ്ലാസ് എന്ന് പറയുന്നത് ഇതിലെനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമുണ്ട്, എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സോ അതിന് മുന്നേ ആയിട്ട് ഈ ഒരു അവർ ഗ്ലാസ് എന്ന് പറയുന്നത്, യൂഷ്വലി ഹവർ ഗ്ലാസ് എന്ന് പറയുന്നത് ഒരു 60 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ളതായിരിക്കും ഹവർ ഗ്ലാസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് തന്നെ ഹവർ ഗ്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ആക്ച്വലി അതിൻ്റെ റിവ്യൂസിൽ കണ്ടൊരു സംഭവമാണ്. ഇതിനകത്ത് ഓൾറെഡി നമുക്ക് ഹവർ ഗ്ലാസ് എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ ടൈറ്റിൽ ഹവർ ഗ്ലാസ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സാധനം നിങ്ങൾ ഫുള്ളായിട്ട് ഒരു സൈഡിൽ നിറച്ചിട്ട് ഇങ്ങനെ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 മിനിറ്റ് നേരം മാത്രമേ ഈ ഒരു സംഭവം ഓടുള്ളൂ എന്നുള്ളതാണ്. സോ ഇത് ഹവർ ഗ്ലാസ് അല്ല, 5 മിനിറ്റ് ഗ്ലാസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോ സംഭവം എന്തായാലും അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്, ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. സോ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 499 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. എന്തായാലും ഗിഫ്റ്റ് കൊടുക്കുന്ന ആൾക്ക് ഈ ഒരു സാധനം ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ പെൺകുട്ടികളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആൺകുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരു സ്ഥിരം സാധനം തന്നെയാണ് ഞാനിവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. ഇതെന്ന് പറയുന്നത് ആൺപിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള വാലറ്റാണ്. മേ ബി ആൺപിള്ളേർക്ക് മാത്രമെന്ന് പറയാൻ പറ്റില്ല, യൂണിസെക്സ് ആയിട്ടും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. സോ ഇതെന്ന് പറയുന്നത് കാർബൺ ഫൈബർ എന്ന് ഞാൻ പറയില്ല, കാർബൺ ഫൈബേർഡ് ടെക്സ്ചറായി ചെയ്തിട്ടുള്ള ഒരു വാലറ്റാണ്. സോ ഇതെന്ന് പറയുന്നൊരു സ്മാർട്ട് വാലറ്റാണ്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കകത്തായിട്ടൊരു അലൂമിനിയം കേസിങ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെയായിട്ട് നമുക്ക് കുറച്ച് കാശൊക്കെ വയ്ക്കാനുള്ളൊരു ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കാർഡ് വയ്ക്കുന്ന സെക്ഷനിൽ നമുക്ക് ഇവിടെയായിട്ടൊരു ക്ലിക്കിംഗ് ഓപ്ഷനുണ്ട്. ഈ ഒരു ക്ലിക്കിംഗ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിംഗിൾ ക്ലിക്കിൽ നമ്മുടെ കാർഡ്സ് എല്ലാം ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ട് കാണാൻ പറ്റും. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എസ്പെഷ്യലി ആൺപിള്ളേർക്കാണെങ്കിൽ ഈ ഒരു കാർബൺ ഫൈബർ ടെക്സ്ചർ ഇഷ്ടമായിരിക്കും. എസ്പെഷ്യലി കാറും ബൈക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു കാർബൺ ഫൈബർ ടെക്സ്ചർ ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്തായിട്ട് മുൻവശത്തായിട്ടും പൈസയൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. കാണാൻ വേണ്ടിയിട്ട് നല്ല ലുക്കാണ്, അതുപോലെ തന്നെ വളരെ സ്ലീക്കാണ്. പോക്കറ്റിലിടുന്ന സമയത്ത് ആ ഒരു പെർഫെക്റ്റ് വാലറ്റ് സൈസായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അടിപൊളി ഒരു ഐറ്റമാണ്. നിങ്ങളുടെ കാർഡ് കാര്യങ്ങളൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാര്യം നിങ്ങൾക്ക് ഈസി ആയിട്ട് എല്ലാ കാർഡ്സും പിക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു കാർബൺ ഫൈബേർഡ് ടെക്സ്ചേർഡ് എഡിഷൻ ആയിട്ടുള്ള ഈ ഒരു വാലറ്റിൻ്റെ വിലയെന്ന് പറയുന്നത് 599 രൂപയാണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് അലൂമിനിയം കേസിങ് അകത്ത് വരുന്ന ഈ ഒരു കേസിങ് എന്ന് പറയുന്നത് നമുക്ക് ചിലർക്കൊരു ഡൗട്ടുണ്ട്, ഈ ഒരു അലൂമിനിയം കേസിങ് നമ്മൾ ബാക്ക് പോക്കറ്റിലൊക്കെ ഇടുന്ന സമയത്ത് ഇരിക്കുകയാണെങ്കിൽ ചപ്പിപ്പോകുന്നുള്ളത്. സോ ആ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റി ഉള്ളൊരു അലൂമിനിയം പീസാണെന്നാണ് തോന്നുന്നത് ഈ ഇരിക്കുന്നത്. സോ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ആൺപിള്ളേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നെങ്കിൽ ഈ സാധനം ഒന്ന് ചെക്കൗട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. സോ നല്ല ക്വാളിറ്റി ഉണ്ട്. സോ നമ്മളുടെ അടുത്ത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മറ്റൊരു ആമസോൺ ഫൈൻഡാണ് ഇന്ന് എൻ്റെ കയ്യിലുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ബോക്സിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്ക് ഓൾറെഡി മനസ്സിലായി. ഇനി നമ്മളുടെ കുറച്ച് സാധനങ്ങൾ ഉള്ളതുകൊണ്ട് ഏതൊക്കെ ബോക്സിൽ എന്തൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. സോ ഇതെന്ന് പറയുന്നത് ഇതിനൊരു പേരുണ്ടല്ലോ, എന്തായിരുന്നു ഇത്? അതെ, wind chimes എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പല വീടുകളിലും ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ലോക്കലി ഷോപ്പിൽ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഇതിന് നല്ല റേറ്റ് ചോദിക്കും കേട്ടോ. ആമസോണിലാണെങ്കിൽ നിങ്ങൾക്കിത് ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സൈസുള്ള wind chimes അല്ലെങ്കിൽ നമ്മൾ കാറ്റടിക്കുമ്പോൾ ശബ്ദം കേൾക്കുന്ന ഈ ഒരു സാധനം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല സൈസുണ്ട്. ലോക്കൽ ഷോപ്പുകളിൽ പോകുന്ന സമയത്ത് ഞാൻ ഇതിൽ കൊടുത്ത കാശിനേക്കാളും ചോദിക്കാറുണ്ട്. സോ ഇതിനകത്ത് നമുക്ക് എക്സ്ട്രാ ബെൽസും കാര്യങ്ങളും വരുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ പുറത്ത് നിന്ന് ശബ്ദം കേൾക്കുന്ന രണ്ടാമത്തെ സാധനമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് എക്സ്ട്രാ ബെൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടാങ്കിൾ ഒന്നും ആയിട്ടില്ല. ഇത്രയും നല്ല സൗണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇത്രയും നമ്മൾ ഈ ഒരു സാധനം ഇവിടുന്ന് അവർ ഷിപ്പ് ചെയ്ത സമയത്ത് പോലും ഇതിൻ്റെ ടാങ്കിളൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. സോ അക്കാര്യത്തിലൊക്കെ അവർ നന്നായിട്ട് തന്നെ പാക്കേജ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലായിട്ട് ഇവിടെ ഒരു എക്സ്ട്രാ സംഭവങ്ങൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു സൗണ്ട് തന്നെയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. എസ്പെഷ്യലി നേരത്തെ പറഞ്ഞ പോലെ പെരവാസ്തോലി, പാല് കാച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 549 രൂപയ്ക്കാണ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റും താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതുവഴി വാങ്ങിക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഓൾറെഡി നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതെന്ന് പറയുന്നത് ഡ്യൂൺസ് ആണ്. അതായത് നിങ്ങൾക്ക് കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന മരുഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. സോ മൂവിങ് സാൻഡ്സ്കേപ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഓൾറെഡി ഞാൻ ഇതിന് മുന്നേ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് തന്നെ ആകെ പുലിവാലായിട്ടുള്ളൊരു സാധനമായിരുന്നു. അതിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സോ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് എക്സ്ട്രാ ആയിട്ടൊരു സിറിഞ്ച് ഇവിടെ കിട്ടുന്നുണ്ട്. എന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇൻ കേസ് നിങ്ങൾ ആ ഒരു ഷോർട്സ് നോട്ടീസ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. സോ ഇതിനകത്താണ് നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡും അഡീഷണലി ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റാൻഡുള്ളത്. അതുതന്നെ ഇതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് സാൻഡ് കാണാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ച് ലിക്വിഡ് അതിനകത്ത് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഞാനിതൊന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വയ്ക്കുകയാണ്. ഈ ഒരു മീൻ ടൈം നിങ്ങൾക്ക് ഈ ഒരു സിറിഞ്ചിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സിറിഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഈ ഒരു സംഭവത്തിനകത്ത് വെള്ളമുണ്ട്, അതുപോലെ തന്നെ ഇതിനകത്ത് കുമിളകളുമുണ്ട്. ഈ ഒരു കുമിളകളിലാണ് ഈ ഒരു മണ്ണ് തങ്ങി നിന്നിട്ട് പതിയെ പതിയെ താഴേക്ക് വരുന്നത്. ആ വരുന്ന പാർട്ടിലൂടെ വരുന്ന സമയത്ത് താഴെ എത്തുന്ന സമയത്ത് ഒരു മരുഭൂമി പോലെ നമുക്ക് തോന്നുന്നുള്ളതാണ്. സോ അഡീഷണലി നിങ്ങൾക്ക് ആ ഒരു മണ്ണ് വീഴുന്നത് സ്ലോ ഡൗൺ ചെയ്യണമെങ്കിൽ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ മുകളിലായിട്ടൊരു ഹോൾ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കയറ്റി വെച്ചിട്ട് ജസ്റ്റ് എയർ പ്രസ് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കുമിളകൾ ഉണ്ടാക്കാൻ പറ്റും. സോ അങ്ങനെ നിങ്ങൾക്കിതിനെ സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമുക്ക് ഓരോരോ വീഡിയോസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമാണ്. അപ്പോൾ കഴിവതും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗാഡ്ജറ്റുമായിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ ഗൈസ്.